ഈ വണ്ടി അതുപോലെ തന്നെ ടെമ്പോ ട്രാവൽ ഒക്കെ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പൊ അത് വെറും തെറ്റിദ്ധാരണയാണ് കേട്ടോ. ഇത് ക്രാക്കായി ഫുള്ള് പോയി കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയത്തില്ലല്ലോ. ഇങ്ങനൊരു നിർമ്മിതി ഇവിടെ ഉണ്ടെന്ന് പോലും പിന്നെ ഓർക്കണമെന്നില്ല. Hi guys, welcome back to my channel Greenas Vlog. ഞാൻ നിങ്ങളുടെ സ്വന്തം ഗ്രീന. നമ്മളിതാ ഇപ്പോൾ ബീജാപൂരാണ്. Bijapur K S T D സിയിൽ താമസിച്ച് അപ്പം നമ്മൾ ഇറങ്ങുകയാണ് കേട്ടോ. ഇന്നും ഇവിടെ തന്നെയായിരിക്കും താമസിക്കുന്നത്. ഞാൻ ഇന്നലെ ഈ ഒരു പ്ലേസൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തന്നിരുന്നു. അപ്പോൾ അത് കാണിച്ചു തന്നിരുന്നെങ്കിലും എത്ര രൂപയായി എന്നൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ അല്ലേ. മൂവായിരം രൂപയാണ് കേട്ടോ ഒരു നൈറ്റിന് ഇവിടെ ഇവർ ചാർജ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ഇന്ന് കാഴ്ചകൾ കാണാം. അപ്പൊ നമുക്ക് നേരെ വിട്ടടിക്കാം. So let's go. ഇതാണ് കേട്ടോ ബീജാപൂർ അല്ലെങ്കിൽ Vijayapura സിറ്റി എന്ന് പറയുന്നത്. എനിക്ക് എന്തായാലും ബീജാപൂരിനെ വരത്തുള്ളൂ എൻ്റെ വായില്. നമ്മളതാണല്ലോ ശീലിച്ചേക്കുന്നത്. അപ്പൊ എന്തായാലും ഞാൻ മിക്കവാറും ബീജാപൂരിന്നായിരിക്കും മിക്കവാറും പറയുന്നത്. വാവ്, അഡാറ് മോനെ അഡാറ്. സോ ദാ നമ്മള് നമ്മുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ ആയിട്ടുള്ള ഇബ്രാഹിം റോസയുടെ മുമ്പിലാട്ടോ നിൽക്കുന്നത്. എൻ്റെ പുറകിൽ കാണുന്നതാണ് ഇബ്രാഹിം റോസ. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. ഇബ്രാഹിം റോസ കാണാൻ നല്ല ഭംഗിയുണ്ട് ദൂരത്തുനിന്ന്. അപ്പൊ നമുക്ക് അടുത്ത് പോയി കാഴ്ചകളൊക്കെ കാണാം. ദാ അപ്പൊ ദേ നമ്മള് ഇവിടെ ഇബ്രാഹിം റോസയുടെ അടുത്താണുള്ളത്. എൻ്റെ പുറകിൽ കാണുന്നത് ഇബ്രാഹിം റോസയാണ്. ഇങ്ങോട്ട് എൻട്രി ഫീസ് വരിക എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് രൂപയാണ് കേട്ടോ. അപ്പൊ നമുക്ക് അടുത്തേക്ക് പോവാം. സോ ദാ ഇതാണ് ഇബ്രാഹിം റോസ. ഈ കാണുന്നത് ഗേറ്റ് ആണ്. ഇപ്പുറത്ത് കാണുന്നത് മുസോളിയമാണ്. അതുപോലെ അപ്പുറത്ത് കാണുന്നത് മസ്ജിദാണ്. അപ്പൊ നമുക്ക് കുറച്ചും കൂടെ അടുത്ത് പോയി നോക്കാം. നല്ല ഭംഗിയുണ്ട് ഇവിടുന്ന് കാണുമ്പോ തന്നെ അല്ലേ. ഇതാണ് കേട്ടോ ഇതിന്റെ ഗേറ്റ്.
അപ്പയാണ് എൻ്റെ മോഡൽ, അപ്പയാണ് എൻ്റെ മോഡൽ എന്ന് പറയായിരുന്നു. ആ വാ, അതാണ് കേട്ടോ മോസ്ക്. അതുപോലെ തന്നെ ഈ കാണുന്നതാണ് മൊസോളിയം. ഇവിടെയാണ് ഈ പറയുന്ന കബറിടം ഉള്ളത് കേട്ടോ. പക്ഷേ ഇരുട്ടത്തായി പോയി, നമുക്ക് സൂര്യൻ അങ്ങോട്ടായതുകൊണ്ട് മൊസോളിയം കാണുന്നതിനേക്കാളും ഭംഗി ഇപ്പം ഈ മോസ്ക് കാണാനാണ്. നല്ല രസമുണ്ടല്ലേ, നല്ല ആംബിയൻസ്. പിന്നെ അധികം ആൾക്കാരില്ലാത്തത് കൊണ്ട് നല്ല വൈബുമാണ് നമുക്ക്. അങ്ങനെ ക്രൗഡല്ലല്ലോ, ക്രൗഡില്ലല്ലോ. ബ്യൂട്ടിഫുൾ, നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. One of the most important thing, നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഈ ഒരു ഇബ്രാഹിം റൗസേനെ നമ്മൾ the black Taj Mahal എന്ന് വിളിക്കും. അതുപോലെ വിളിക്കുന്ന ഒരു പേരാണ് താജ് ഓഫ് സൗത്ത് അല്ലെങ്കിൽ TAJ MAHAL of Deccan. Okay, അപ്പൊ ഇത്രയും പ്രത്യേകതയുള്ള ഒരു സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. അപ്പൊ നമുക്ക് ഇതിന്റെ ഉള്ളിലേക്ക് പോയി ഇതിന്റെ കാഴ്ചകളൊക്കെ കാണാം. Let's go. നല്ല കാറ്റാണ് ഇവിടെ. എന്റെ മുടിയൊക്കെ ദാ പാറി പറന്ന് കളിക്കായിരുന്നു. അപ്പൊ നമ്മള് ഇവിടെ ഇബ്രാഹിം റോസയിലാണ്. ഞാൻ ദേ ഇപ്പൊ ഇവിടെ ഇരിക്കുകയാണ്. എന്റെ പുറകെ കാണുന്നത് ഇബ്രാഹിം റോസയിലെ തന്നെ മോസ്ക് ആണ് കേട്ടോ. അപ്പൊ നമ്മള് ഈ ഒരു ഇബ്രാഹിം റോസയിൽ വന്ന സ്ഥിതിക്ക് ഇതിന്റെ ചരിത്രം ഒന്ന് കേട്ടാലോ. ഈ ഇബ്രാഹിം റോസ എന്ന് പറയുന്നത് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഏഴില് പണി കഴിപ്പിച്ചതാണ് കേട്ടോ. അത് നമ്മുടെ ആദിൽ ഷാ ഡൈനാസ്റ്റിയിലെ ആറാമത്തെ രാജാവായിട്ടുള്ള ഇബ്രാഹിം ആദിൽ ഷാ രണ്ടാമന് വേണ്ടിയിട്ടാണ് പണി പണി കഴിപ്പിച്ചത്. ഇത് പണി കഴിപ്പിച്ചത് എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ഭാര്യയായിട്ടുള്ള താജ് സുൽത്താനയാണ്. താജ് സുൽത്താനയും അതുപോലെ തന്നെ ഇബ്രാഹിം ആദിൽ ഷാ രണ്ടാമനും ഈ ഒരു റോസയിൽ അല്ലെങ്കിൽ ഈ ഒരു ഇബ്രാഹിം റോസയിലാണ് കബറടക്കപ്പെട്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് അവരുടെ കബറും അതുപോലെ തന്നെ ഈ ഒരു മോസ്കിന്റെ ബാക്കി കാഴ്ചകളൊക്കെ കാണാം. ഓക്കെ, എന്ത് രസമാണല്ലേ ആ കിളികളുടെ ഒച്ചയൊക്കെ. നല്ല ശാന്തമായിട്ടുള്ള ഒരു പ്ലേസ് ആണേ.
ഈ ഒരു കൊത്തുപണിയൊക്കെ നോക്കൂ, എന്ത് രസമാണെന്ന് കണ്ടോ. ഇതാണ് കേട്ടോ ഇതിൻ്റെ അകവശ അകത്ത് വശം. ഒന്ന് നോക്ക്, മരം നോക്ക്. ആ മരം അന്നത്തെ കാലത്തുള്ളതാണ്. എന്നിട്ട് എന്ത് രസമാന്ന് നോക്ക്, അത് ഇപ്പോഴും നിൽക്കുന്നുണ്ട്. ഇതാ ഇതാണ് കേട്ടോ കബറിടങ്ങള്. ഇത് ഇബ്രാഹിം ആദിൽ ഷാ രണ്ടാമന്റെ കുടുംബാംഗങ്ങളാണുള്ളത്. ഇതിൽ ഒരെണ്ണം ഇ- ഇബ്രാഹിം ആദിൽ ഷാ രണ്ടാമൻ്റെയും അതുപോലെ തന്നെ ആ, താജ് സുൽത്താനയുടേതുമുണ്ട്. അത് ഏതാണെന്ന് എനിക്കറിയത്തില്ല. ഒരു കുട്ടികളൊക്കെ ഇവിടെ ഇരിക്കുന്നു നോക്ക്, എന്ത് ഇന്നസെൻ്റ് ആയിട്ടാണ് ഇരിക്കുന്നേന്ന്. അതുപോലെ തന്നെ ഈ ഒരു ആ, ആ, കബറിട എന്ന് പറയുന്നത് ഈ സ്ട്രക്ചേഴ്സിൻ്റെ താഴെയായിരിക്കും കേട്ടോ ശരിക്കും ഉണ്ടാവുക. ദാ ഈ ഒരു ജനൽ നോക്കുക, അവിടെ പൊട്ടിയിരിക്കുന്നത് കണ്ടോ? അത് പ്രധാനമായിട്ടും ദേ ഇവിടെയൊക്കെ ക്രാക്ക് ഉണ്ട് അതിൻ്റെ. അതിന് കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡോമ് നല്ല ക- ക- ഇതിരിക്കുമല്ലേ, എന്താ പറയുക, വെയിറ്റ് ആണല്ലോ ഡോമിന്. അപ്പൊ ആ വെയിറ്റ് താങ്ങി താങ്ങുന്നത് കൊണ്ടായിരിക്കാം അവിടെ ക്രാക്ക് വന്നിട്ട് ഇത് അവിടെ പൊട്ടിയേക്കുന്നത്. ആ അപ്പൊ ഇത് ആർക്കിയോളജിക്കൽ ഇവരുടെ സ് ഇതില് ആ അത് വാതിലും അതേല്ലോ, മരത്തിന്റെ ജനലാണ് കണ്ടോ. അത് ഇതിപ്പോഴും നിൽക്കുന്നുണ്ടെന്നുള്ളതാണ് ഒരു അത്ഭുതം എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ചാല്, ആർക്കിയോളജിക്കാർ ഇത് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് നോട്ട് ചെയ്യുക, അല്ലെങ്കിൽ ഒന്ന് റിപ്പയർ ചെയ്യാൻ നോക്കുക കേട്ടോ. കാരണം ഇത് ക്രാക്കായി ഫുള്ള് പോയി കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയത്തില്ലല്ലോ. ഇങ്ങനൊരു നിർമ്മിതി ഇവിടെ ഉണ്ടെന്ന് പോലും പിന്നെ ആ, ഓർക്കണമെന്നില്ല.
സോ നമ്മളിതാ ഈ ഒരു ഇബ്രാഹിം റോസൊക്കെ കണ്ടു കഴിഞ്ഞു. സോ നമ്മളിതാ ഇബ്രാഹിം റോസയൊക്കെ കണ്ടിട്ട് അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. അടുത്ത സ്ഥലം എന്ന് പറയുന്നത് ഗോൾ ഗുംബാസ് ആണ്. അപ്പൊ അതൊരു വണ്ടർഫുൾ പ്ലേസ് ആണ്, നല്ല ഫേമസ് ആയിട്ടുള്ള പ്ലേസ് ആണ്. അപ്പൊ നമുക്ക് അങ്ങോട്ട് വിസിറ്റ് ചെയ്യാം. പിന്നെ എനിക്കിവിടെ പറയാനുള്ള ഒരു കാരണം കാര്യം എന്ന് വെച്ചാൽ, നമ്മളിങ്ങനെ ഇങ്ങോട്ട് വരുന്നതിനെ കുറിച്ചിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ, റിസർച്ച് ചെയ്യുമ്പോൾ യൂട്യൂബിലൊക്കെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇങ്ങോട്ട് വണ്ടിക്ക് കടത്തിവിടാനുള്ള ഇതില്ല, വലിയ വണ്ടി കാറ് ഒന്നും പോരത്തില്ല എന്നുള്ള രീതിയിലാണ്. പക്ഷെ അത് തികച്ചും തെറ്റാണ്. നമ്മളിപ്പം ഈ ഒരു ഇബ്രാഹിം റോസയുടെ പാർക്കിങ്ങിലാണ് കിടക്കുന്നത്. ഈ വണ്ടി അതുപോലെ തന്നെ ടെമ്പോ ട്രാവൽ ഒക്കെ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പൊ അത് വെറും തെറ്റിദ്ധാരണയാണ് കേട്ടോ. അത് വേറെ ഏതോ വഴിക്ക് അവര് വേറെ ഏതോ സ്ഥലത്തു നിന്ന് വന്നതുകൊണ്ടാണ്, ബൈക്കും കൊണ്ടാണ് വന്നത്. അപ്പൊ അതുകൊണ്ടൊക്കെ ആയിരിക്കാം ചിലപ്പോൾ അവർക്ക് വേറെ വഴിയില്ല എന്നുള്ളൊരു തോട്ട് വന്നത്. അപ്പം ഇവിടെ വഴിയുണ്ട്, നമുക്ക് പാർക്കിംഗ് സൗകര്യവും ഉണ്ട് കേട്ടോ. അപ്പോൾ കാറും കൊണ്ടും ടെമ്പോ ട്രാവലും എന്തുകൊണ്ട് വന്നാലും ഒരു സീനും ഇല്ല. അപ്പൊ നമുക്കിനി ഗോൾ ഗുംബാസിലേക്ക് പോവാം.
ഇനി വരുന്ന വീഡിയോയിൽ നമുക്ക് ഗോൾ ഗുംബാസിൻ്റെ വിശേഷങ്ങൾ അറിയാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും tata, bye bye, see you.